എന്താ?
Oh, happy birthday, happy birthday. Okay okay. ആ ബങ്കു ഒന്ന് അൺബോക്സ് ചെയ്ത് കൊടുക്ക്, സഹായിക്കടാ. Hi guys, welcome back to channel guys. അപ്പോ ഞാൻ bengu ഈ ടീഷർട്ട് കണ്ട് നല്ല പരിചയമുണ്ടല്ലോ മുത്തേ. ഏ എന്താണ്?
എന്താണ്?
ആ ഗൈസ്, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോൾ നമ്മളെ ബംഗുവിന്റെ റിസൾട്ട് വീഡിയോ അതിന്റെ മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്താണ് Surprise ഒക്കെ ഇഷ്ടമായല്ലോ അല്ലേ ഗൈസ്?
ഓ,
അപ്പൊ എന്തായാലും ചെക്കനിന്റെ കൂടെ തന്നെ ഉണ്ട്. പിന്നെ ഹിബ, ഹിബന്റെ അവിടെ അതിനെ കൊണ്ട് Hiba and babies not there. അപ്പൊ എന്താ ബംഗു ഇന്നത്തെ നമ്മളെ പരിപാടി ഒന്ന് പറഞ്ഞിട്ടാ.
എന്താണ് ഉപ്പന്റെ ബർത്ത്ഡേ?
ഇന്നെന്താണ് പണ്ടത്തെ ഒരു പവർ വരട്ടെ. ആ പറയ്, ആ പറയ്, എന്താണെന്ന് എന്താണ് നമ്മളാദ്യമായിട്ട് ആഘോഷിക്കുക അല്ലേ?
ഒന്ന് പോടോ. ഉപ്പന്റെ ബർത്ത്ഡേ
ഇതുവരെ ആഘോഷിച്ചില്ലല്ലോ.
അന്ന് ആഘോഷിച്ചീനു.
എപ്പോ?
അന്ന് നമ്മൾ വീഡിയോ എടുത്തീനല്ലേ?
ഇല്ലല്ലേ, ആദ്യമായിട്ട് ആഘോഷിക്കണേ.
എടുത്തേനില്ലേ? ഉപ്പന്റെ വീഡിയോ എടുത്തേനു.
ഇല്ല, അത് അതിനല്ല, ബർത്ത്ഡേക്കല്ല കൊടുത്തേ, അത് വേറെ എന്തിനാണ് ഗൈസ്.
ആനിവേഴ്സറി. ആ
നമ്മളെ ഇതുവരെയായിട്ടും ബാപ്പ ആ ബാപ്പന്റെ ഫാദേഴ്സ് ഡേ ആണ്.
ആ ഫാദേഴ്സ്.
പക്ഷെ ബാപ്പന്റെ ഫാദേഴ്സ് ഡേ അല്ല, ലോകത്തെമ്പാടുള്ള ഫാദേഴ്സ് ഡേ നമ്മൾ ആഘോഷിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പന്റെ ബർത്ത്ഡേ നമ്മൾ ഇതുവരെയായിട്ട് ആഘോഷിച്ചില്ല അല്ലേ? ഏഹ് അപ്പൊ ഡാഡിക്കുള്ളിൽ നിന്ന് നമുക്കൊരു Surprise ബ്ലാസ്റ്റ് ചെയ്താലോ ബങ്കോ?
ആ
എന്താ എന്റെ അഭിപ്രായം? ഹിബൊന്നും ഇല്ല. അപ്പൊ നമുക്ക് സർപ്രൈസുകൾ ഒപ്പിക്കാൻ വേണ്ടി പോകണം. അപ്പൊ നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് വരാം കേട്ടോ. ഇനി നമ്മൾ മേടിച്ച് ഇവിടെ എത്തിയിട്ട് നമുക്ക് കാണാം. എന്തേ ബങ്കു, സാധനങ്ങൾ മേടിക്കല്ലേ? എന്നൊക്കെ നമ്മൾ let's go. പിന്നെ ഇതാ നിസ്കാരപ്പടത്തിലാണ്. മമ്മി എന്ത് പറയുന്നു, ആഘോഷിക്കല്ലേ? ഏ നിങ്ങളെ ബർത്ത്ഡേ എപ്പോഴാ?
എന്റെ ആഘോഷം തന്നെ ആഘോഷം ഒരു പ്രാവശ്യം.
മമ്മിക്ക് ഇനി ഷഷ്ടി പൂർത്തിയാണ് വരാനുള്ളത് അല്ലേ?
എന്താ?
ഏഹ് അപ്പൊ മമ്മിന്റെ നമുക്ക് പിന്നെ ആഘോഷിക്കാം. അപ്പൊ ഡാഡിക്ക് നമ്മൾ കുറച്ച് സമ്മാനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാം. എന്ത് പറയുന്നു? What you do you say
സമ്മതം.
guys? അപ്പൊ ഡാഡിക്കുള്ള ഡാഡിന്റെ കേക്കൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, പൊളിയാണ്. അപ്പൊ ഇനിയിപ്പോ നമ്മക്ക് ഇനി ആഘോഷങ്ങൾ തുടങ്ങാം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ബംഗുവിനെ ഞാൻ വേറൊരു പണി ഏൽപ്പിച്ചിട്ടുണ്ട്. ബംഗു എവിടെ? നമ്മളെ ബർത്ത്ഡേ ഒക്കെ എന്തായി? അടിപൊളിയായോ?
ആവാനായി.
ആ ഗൈസ്, ഇതാ ഇവിടെ ആരുമില്ല, രണ്ട് ആണുങ്ങളാണ് ഇവിടെ പണിയെടുക്കണത്. ഈ പരിപാടികളൊക്കെ നമ്മളെടുത്താൽ എന്താവും എന്നുള്ളത് അല്ലേ? കൊളാവൂല എന്തായാലും, ഉറപ്പല്ലേ? ഈ ബർത്ത്ഡേ ഒക്കെ ഉണ്ടോ? ഇവരിൽ ആറില്ല, രണ്ട് ടീ ആണ് വെച്ചത്. അത് ഡിഫക്റ്റീവ് ആണ് ഈ സാധനം. വേഗം ചെയ്തുവിട്രാ, ബർത്ത്ഡേ ഒക്കെ ഇപ്പൊ കൈ. ഇത് അലങ്കോലപ്പണിയാണോ അല്ലെങ്കിൽ അലങ്കാരപ്പണിയാണോ? ഏതാണ്?
രണ്ടും കൂടിയാ.
രണ്ടും കൂടിയാ. ഡാഡിക്കുള്ള ഗിഫ്റ്റുകളൊക്കെ ഒന്ന് സെറ്റ് ആക്കണം അല്ലേ? ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ കൊടുത്താൽ ഡാഡിക്ക് ദേഷ്യം പിടിക്കാൻ. അതിനെക്കൊണ്ട് ചെറുതായിട്ടുള്ള ഗിഫ്റ്റുകളൊക്കെ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട് അല്ലേ? പിന്നെ അത് മാത്രമല്ല, ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് ഡാഡി അല്ലേ?
ആ
ഗൈസ്, ജീവിതത്തിൽ ആദ്യമായിട്ട് മൂപ്പർക്ക് ഇപ്പോൾ ഒരു അറുപത് വയസ്സിന്റെ അടുത്താവാനായിട്ടുണ്ടാവും. ഈ അറുപത് വയസ്സിൽ ഇതുമായിട്ട് ബർത്ത്ഡേ ആഘോഷിച്ചില്ല. പക്ഷെ ഇന്ന് നമ്മൾ ആഘോഷിപ്പിക്കും.
പാട്ടൻ അലങ്കോലപ്പണി ഗൈസ്. ആറില്ല നോക്ക്, ആറിന് പകരം ടീസ്റ്റ സീൻ കോൺട്ര അല്ലേ? ഓക്കെ, ഞമ്മക്ക് ഗിഫ്റ്റ് പൊതിഞ്ഞാലോ ഗൈസ്? ഫുള്ള് പണിയായിട്ടോ. ഞാൻ ബംഗു ഇപ്പൊ ഹിബക്ക് ഗിഫ്റ്റ് പൊതിഞ്ഞ്, ഇനി അടുത്തത് അല്ലേ? അപ്പൊ ദാ ഇവിടെ സംഭവം സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ദാ ഭർത്താവിന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി നമ്മളെ സഹധർമ്മിണിയായ ഭാര്യ എത്തിയിട്ടുണ്ട്. ഓ എന്താ ആഘോഷം അല്ലേ നമുക്ക്? സ്വന്തം ഭർത്താവിന്റെ ബർത്ത്ഡേ ആയപ്പോ എന്തൊരു മുഖച്ചായ ഗൈസ്. അപ്പൊ ദാ മമ്മി ഉണ്ട്. മമ്മി എന്താണ് ബർത്ത്ഡേനെ പറ്റി എന്താ പറയാ? എത്രാമത്തെ ബർത്ത്ഡേ ഡാഡിന്റെ? ഏ സത്യം പറയും, ഇല്ല നിങ്ങളെ വയസ്സ് ഞാൻ പറഞ്ഞു കൊടുക്കൂല.
എനിക്കറിയില്ല, അറിയൂല. ചേച്ചായിരിക്കും.
ഫിഫ്റ്റി എയ്റ്റ് അല്ലേ? അപ്പൊ മമ്മിക്ക് ഫിഫ്റ്റി ഫോർ അല്ലേ ബങ്കു?
പോടാ,
അല്ലേ? ഏ ഇപ്പനെക്കാട്ടി നാല് വയസ്സല്ലേ നിങ്ങൾ എളുപ്പമുള്ളൂ.
ഫിഫ്റ്റി ഫോറോ?
എത്ര വയസ്സാ?
ആറ് ആറ് എല്ലാം കിട്ടുന്നോട്.
ആറ് വയസ്സാ? ആറല്ലേ? അപ്പൊ അമ്പത്തിരണ്ട്. യോ യോ ഇനി ആറ് കൊല്ലം കൂടി കഴിഞ്ഞാൽ ഷഷ്ടി പൂർത്തിയായി അല്ലേ ബങ്കു?
ആറ് എട്ടല്ലേ?
എട്ട് കൊല്ലം കൂടി കഴിഞ്ഞാൽ ഷഷ്ടി പൂർത്തിയായി. ഓക്കെ ബങ്കു ബാഗ് ഇത് നോക്കിയാ ഗൈസ്, ഇവനൊക്കെ ഒരു ഗിഫ്റ്റ്.
അതാ പറഞ്ഞേ.
എടാ മൊണ്ണ
ഇവനൊക്കെ ഒരു വീട്ടിലേക്ക് എങ്ങനെയാണ് എന്നൊക്കെ കെട്ടിച്ച് വിടാ? ഒരു ഗിഫ്റ്റ് പൊതി അറിയില്ലെങ്കിൽ എനിക്കറിയാത്തതിനെ കൊണ്ടല്ല എന്നോടൊക്കെ പറയണേ. ഇവനൊക്കെ എന്താണ്, ഇവനൊക്കെ ഒരു വീട്ടിലേക്ക് കെട്ടിച്ച് അയക്കേണ്ടതല്ലേ? എന്താ ബംഗുവിന്റെ മാർക്കിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ? അല്ലേ അല്ലേ?
എന്താ ഇല്ലോ പറയണ്ടേ സാറേ? കുഴപ്പമില്ല.
പഠിക്കാതെ അത്ര കിട്ടിയില്ലേ? പഠിക്കുകയാണെങ്കിൽ അതിലും കൂടുതൽ ഇഷ്ടമായിരുന്നു.
രാത്രി മാത്രം പഠിച്ചിരിക്കാൻ മതി.
This guys an I C S E product. അതാണ് എനിക്ക് ഭയങ്കര ബുദ്ധിയാ ചെക്കൻ എന്തൊക്കെ പറഞ്ഞാൽ. ആ ഓന് ഓൾറൗണ്ടർ ആണ്, അതാണ് അവന്റെ പരിപാടി അല്ലേ മമ്മി? അല്ല ഗിഫ്റ്റ് ആയിട്ട് ഉള്ളിൽ വെച്ച രണ്ടാളും
ആ അതാദ്യം നിങ്ങൾ ഇട്ടു.
ആ ഇട്ടല്ലേ? ആ ഇന്ന് നമ്മളെ ഇത് ആഘോഷിക്കാൻ വേണ്ടിട്ട് നോക്കൂ, നമ്മളെ bengu നമ്മളെ റിയോയും ഉണ്ട് കേട്ടോ. നോക്ക്.
ചെറുത് വെച്ചിട്ടാണ്.
റിയോ, അതെ റിയോ എത്ര കാലായി നിങ്ങൾ റിയോനെ കണ്ടിട്ട്.
ഇപ്പുറം.
കണ്ടോളൂ. ലിയോ അതാ, ലിയോ അതാ, ലിയോ എന്തോ ഡ്രസ്സൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് കളിക്കുന്നു. ടാസ്ക് ആട്ടോ ഗൈസ്, ഇത്ര നേരായി. അല്ല നാളെ ഈ ഫോട്ടോസ് ഒക്കെ നമ്മള് ഇതിലിടണ്ടേ? എന്താണ് അതിന്റെ പേരെന്താ? ഇലു എന്താ എന്താ കുടുംബ കോടതിയോ?
ഓ
അല്ല എന്താ അതിന്റെ പേര്?
എന്തിന്
ആരാ നമ്മളെ റൂപ്പാ
അല്ല ഇമ്മന്റെ ഗ്രൂപ്പിന്റെ പേരെന്താ മറ്റേ ഇവിടെ
കുടുംബശ്രീ?
ബ്യൂട്ടീസാ.
കുടുംബശ്രീ. കുടുംബശ്രീ ഗൈസ്. ഓ ഞാൻ കുടുംബ സംഗമം എന്നായി പോയി. അയ്യോ കുടുംബ കലക്കിയാണ്, സോറി. അല്ല ഹിബ, അല്ല ശബങ്കു. യാ യാ അപ്പൊ മമ്മീന്റെ നാളെ മമ്മീന്റെ കുടുംബശ്രീ ഗ്രൂപ്പിലൊക്കെ ഫോട്ടോസ് ഇറങ്ങുന്ന കേട്ടോ.
കഴിഞ്ഞ
അതായത് മമ്മീന്റെ ഭർത്താവിന്റെ ആദ്യമായിട്ട് സെലിബ്രേഷൻ ബർത്ത്ഡേ.
എന്താണ്?
ഇത് വലിയ കൊടും ചതിയായി പോയി ഗൈസ്, ആറില്ലാത്ത കേട്ടോ. ഛേ മമ്മി ഇതാ, മമ്മി വൻ സഹകരണാണ്. മമ്മി ഇതാ വേർത്ത് കുളിക്കുന്നുണ്ട്, എല്ലാരും വേർത്ത് കുളിക്കുന്നുണ്ട്. ഓ ഗൈസ്, മമ്മി വേർത്ത് നോക്ക് നോക്ക്. സ്വന്തം ഭർത്താവിന് വേണ്ടിയിട്ട് എത്ര വേർക്കാനും തയ്യാറാണെന്നാണ് ഇതിൽ നിന്ന് മമ്മി മനസ്സിലാക്കുന്നത് അല്ലെ മമ്മി? സ്വന്തം ഭർത്താവിന് വേണ്ടി എത്രയും വേർക്കാന് നമ്മളെ ഭാര്യയായിട്ടുള്ള മമ്മി തയ്യാറാണ് അല്ലെ? ഇതൊക്കെ കണ്ടു പഠിച്ച് ഇതാണ് ട്രൂ ലബ്ബടാ അല്ലേ ബങ്കു?
അതെ,
നമ്മളെ ബങ്കുവിന്റെ ഇന്നലെ ബങ്കുവിന്റെ ബാഗ് ഞാൻ തപ്പിയപ്പോണ്ട് അതിൽ ഡയറി മിൽക്കൊക്കെ ഇട്ടോ. എന്താന്ന് എനിക്കറിയില്ല, ട്രൂ ലബ്ബാന്നാ തോന്നുന്നേ.
ചിലപ്പോ കൂറക്കാട്ട കിട്ടാറൊന്നും കിട്ടാ.
സെക്കൻഡ് ബങ്കുവിന് ഇടയ്ക്കിടയ്ക്ക് ഏതൊക്കെ രണ്ട് മൂന്ന് ബെസ്റ്റീസ് ഒക്കെ ഉണ്ട് തോന്നുന്നു. ഞാൻ ഹിബന്റെ ഒപ്പം ഒരു തിയേറ്ററിലന്ന് പോയിട്ട് പടം കാണാൻ, പ്രേമല് കാണാൻ പോയപ്പോണ്ട് അവിടെ ഉണ്ട് ബങ്കുണ്ട് റിക്ലൈനർ സീറ്റിൽ കിടന്നുറങ്ങണ സീറ്റിലൊക്കെ.
ആ അതെ,
അതിന്റെ അപ്പുറത്ത് ഏതായാലും പെണ്ണുണ്ടായിരുന്നിട്ടോ മമ്മി. നിങ്ങൾ സൂക്ഷിച്ച ചെക്കനെ, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട അല്ലേ?
ഞാൻ പ്രേമല് കാണല്ല, ഞാൻ എന്താ പ്രശ്നം?
അപ്പൊ നമ്മളെ ഡാഡി വന്നിട്ടുണ്ട് കേട്ടോ. വാ വാ ഗൈസ്, ഡാഡി വന്നിട്ടുണ്ട്. വാ വാ, ഈ പറ പറയടാ. ഗൈസ് സീന മമ്മീനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം. Mummy oh happy birthday, happy birthday.
ഇങ്ങനെ പരിപാടിയാ.
Oh happy birthday guys. ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ ഹാപ്പി ബർത്ത്ഡേ? ആ ഓക്കെ, ഒരു കെട്ടിപ്പിടിക്കാം. എപ്പോഴെങ്കിലൊക്കെ വാപ്പമാരെ കെട്ടിപ്പിടിക്കാൻ കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ അവസരം മുതലാക്കാം. ആ നീ പങ്കു കെട്ടി ആ കെട്ടിപ്പിടിച്ചോ, എപ്പോഴും ചാൻസ് കിട്ടില്ല.
ഞാൻ കെട്ടിപ്പിടിക്കാന്നില്ല.
ആ കെട്ടിപ്പിടിക്ക്, ഇവന് കുറവാണ് ഗൈസ്. കെട്ടിപ്പിടിക്കുക, കെട്ടിപ്പിടിക്ക്. ആ അയ്യോ വരോ മമ്മി. ആ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ.
അസ്സലാമലൈക്കും.
ആ എങ്ങനെയുണ്ട്? Surprise ആയില്ലേ? ആ അതെ, ഇനി നമുക്ക് കേക്ക് മുറിക്കാം. സന്തോഷായി. ഉമ്മ നല്ല വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് ബർത്ത്ഡേക്ക് നല്ല ലുക്ക് ആയിട്ടാട്ടോ ഡാഡി ഉള്ളത്.
ആഡ് ചെയ്യണോ?
അപ്പൊ നമുക്ക് ഒരു കോൺഫറൻസ് കോൾ ആഡ് ചെയ്യാം, എല്ലാരും കാണട്ടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് അല്ലെ? ക്യാമറമാൻ ഗോയ്സ്, ക്യാമറമാൻ ഇവൻ ഏതാണിത്?
ഓൻ ഇതെന്താ ഈ ചൂക്കാ കളിക്കണേ?
ഇത് ഏതാ? കിം ജുങ് ഉന്നാണോ? ഇത് കിം ജുങ് ഉന്നാണോ? മറ്റേ കെ ഡ്രാമയുള്ള. ഇത് ഏതാടായി അല്ലേ ബങ്കു? ഒരു സ്ക്രീൻഷോട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് വെക്കോ എന്റെ മുഖം.
സാരി
എടാ അത് ഇതില് ഓണാക്കിയതാടാ, ബ്യൂട്ടി ഓണാക്കിയതാ.
ആ ഇതാര് ഗൈസ്? എല്ലാരും നോക്കൂ, ഇതാരാണ് വന്നതെന്ന് നോക്കൂ. നിങ്ങൾ ഇത് കാണുക. Why this girl is called a genius എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ജീനിയസ് എന്നല്ല, ഒരു മണ്ടത്തി ഗൈസ്.
എന്താന്നറിയാ?
അതാ അപ്പൊ നമ്മളെ ബർത്ത്ഡേ ആഘോഷമാണ് ഹിബ.
അതെ,
ഗൈസ്, ഡാഡിയുടെ ബർത്ത്ഡേ ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത് ഹിബ.
സാരി ഇരിക്കില്ല.
Many many happy returns
ആ എല്ലാരും ഡാഡിനെ മിസ് ചെയ്തോളൂ, എല്ലാവർക്കും അവസരമുണ്ട്.
കേക്ക് എടുത്തോളൂ.
ആ കേക്കൊക്കെ എടുക്കാം. ഓ ഉമ്മ കുടുംബക്കാര് വന്നോ അല്ല, കേക്ക് എടുത്തേക്ക് കേക്ക് എടുത്തേക്ക്.
ഇതാ ഇപ്പൊ.
ആ ഗൈസ് ഡാഡി ഇവിടെയുണ്ട്, എല്ലാരും ഒന്ന് മിസ് ചെയ്തോട്ടോ. ആ അതാ നിങ്ങൾ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇവിടെ നിന്നോ ഇവിടെ നിന്നോ. ഡേ അങ്ങോട്ട് നിർത്തിക്കൊടുടാ, ഫ്രണ്ട് ഫേസ് ചെയ്യടാ മണ്ട.
എങ്ങോട്ട്? ആ അങ്ങനെ.
ഇപ്പൊ കാണിച്ചു കൊടുക്ക്, ഇവൻ ഏതടാ മണ്ടൻ.
ആ ശരിയാണല്ലോ.
ആ എല്ലാരും ഉണ്ട്. ഇളയ മോനാണ് ഗൈസ്, ഇത് മൂത്ത മോൻ ആൻഡ് വൈഫ്.
ഇപ്പൊ ഇവിടെ
ആദ്യമായിട്ടാ ബർത്ത്ഡേ കഴിക്കണേ?
ആ
ഹലോ, ആദ്യമായിട്ടാ കഴിക്കണേ?
എത്രാമത്തെ ചോദിച്ചിങ്ങള്?
അത് കഴിക്കണ്ട.
അടുത്ത ആളെത്തി. ഇതാ മോളൂസേ.
അതെ ആയിട്ട്.
ഗൈസ് bengu എന്തൊക്കെയോ മണ്ടത്തരം നോക്കി രണ്ട് ഫോണൊക്കെ വെച്ചിട്ട് സ്വന്തം ഭർത്താവിന്റെ ബർത്ത്ഡേക്ക് ഭാര്യയാണ് കേക്കൊക്കെ എടുത്ത് സെറ്റ് ആക്കി വെക്കണ്ടേ. ആ വെക്കും അങ്ങോട്ട്. ആ മെല്ലെ നടക്കും സ്ലോ മോഷനിലൊക്കെ. ആ ഗൈസ് വാ വാ, മമ്മിന്റെ ഒരു മുഖത്തൊരു തെളിച്ചം. ഓ my God. ആ
പാതി ഉറക്കത്തിലാണ് കണ്ണു തുറന്ന്.
ഒരാൾ പടി ഒരാൾ പടി. ആ ഓക്കെ, നമുക്ക് കേക്ക് തുറക്കാം. സ്വന്തം ഭർത്താവിന്റെ ബർത്ത്ഡേക്ക് ഭാര്യ നിങ്ങൾ കേക്ക് ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, പക്ഷെ നമ്മൾ മുറിച്ചു കൊടുക്കണ്ട്. യോ ഹാപ്പി ബർത്ത്ഡേ ഡാഡി കൂൾ. അപ്പൊ നമ്മള് അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ പോകട്ടോ. ആ ഓക്കെ, കമോൺ കമോൺ, കാണുന്നോളൂ. പാടുറാ പാടുറാ.
Happy birthday to you.
Birthday to you. ആ കട്ട് ചെയ്തോ കട്ട് ചെയ്തോളൂ.
Happy birthday to
Birthday to you. Happy birthday dear daddy. Happy birthday to you.
ഇങ്ങോട്ട് കൊടുക്കേ.
ഓ
റൊമാന്റിക്.
അമ്പത്തിരണ്ടെണ്ണം. അമ്പത്തിരണ്ടില്ല, നാല് അമ്പത് കഴിഞ്ഞിട്ടുള്ളൂ.
അയ്മ്പത് കഴിഞ്ഞ് ഇവ ഇമ്മന്റെ വയസ്സിനേക്കാളും നാല് വയസ്സ് കൂടുതൽ എനിക്കുണ്ട്.
വെറുതെ പറയാ.
എടാ മോനെ, എടാ ചെറിയ ഗൈസ്, അപ്പൊ മൂന്ന് ഗിഫ്റ്റുകളാണെന്നുള്ളത്.
ചെറുത്.
ആ മമ്മിക്ക് ഇഷ്ടമുള്ള ഗിഫ്റ്റ് ഏതാണ്? ഓക്കെ കൊടുത്തോളൂ. ഫസ്റ്റ് ഗിഫ്റ്റ് മമ്മിയുടെ വകയാണ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാരും റൗണ്ട് ഓഫ് അപ്ലോസ് ഫോർ വെച്ച് വിളിണ്ടാക്കടാ. ആ ഓക്കെ ഓക്കെ, ആ അൺബോക്സ് ചെയ്തോളൂ, അൺബോക്സ് ചെയ്തോളൂ.
അപ്പൊ തൽക്കാലം പറഞ്ഞത്
ആ സൽക്കാരം അവിടെ നിന്നോട്ടെ. അതാ അവിടെ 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 അടിച്ചു.
ഇപ്പൊ തന്നെ ബോക്സ് ചെയ്യാം.
ഓ അൺബോക്സ് ചെയ്തോ, അൺബോക്സ് ചെയ്തോ. Unboxing unboxing. Okay okay, തുറന്ന് തുറക്ക.
വാ.
ഗൈസ് ഷർട്ട് ഷർട്ടാണ്. ഇത് എല്ലാവർക്കും കാണിച്ചു കൊടുക്ക. ആ ഫസ്റ്റ് ഇത്.
തുറന്ന് ഇതാക്കിക്കേ, ഓപ്പൺ ചെയ്ത് കൊടുക്കും.
ആ തുറന്നോക്കി തുറന്നോക്കി. വാവ്, ഫേവറേറ്റ് കളർ അല്ലേ?
ഗ്രീൻ ഗ്രീനാ ഗ്രീനാ ഗ്രീൻ.
Dark green, dark green.
ആ, ഇല്ലാത്ത കളറാ
എങ്ങനെയുണ്ട്? ഇഷ്ടായോ?
ഗ്രീന്.
Dark green.
Daddy plain ആണ് മെയിൻ ആയിട്ട് ഇടാ. അല്ല, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
അടിപൊളി.
ഏ അടിപൊളിയല്ലേ?
സാറ്
ഉഷാറല്ലേ? ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ ഇതാട്ടോ നമ്മള് വാങ്ങിക്കൊടുത്ത ഷർട്ട്.
ഞാൻ അടുത്ത ഒരാളെ കൊടുത്തത്
എങ്ങനെയുണ്ട് ബങ്കു? എന്താ അഭിപ്രായം?
പൊളിയാ, കുഴപ്പമില്ല.
ഉഷാറല്ലേ?
ബ്ലാക്കിന്റെ മാറ്റല്ലേ?
ആ, മമ്മീന്റെ അഭിപ്രായം എന്താ ചോദിച്ചു നോക്കാം. ഫസ്റ്റ് ഗിഫ്റ്റ് മമ്മി കൊടുത്ത ഗിഫ്റ്റ് ആണത്.
ബ്ലാക്ക് അടുത്ത കളറൊക്കെ
എന്താണ്, എന്താ അഭിപ്രായം? എന്താ, നല്ല കളറല്ലേ?
നല്ല കളറാ. ഓ
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും അങ്ങനെ ഒരു ഇനി സൈസൊക്കെ മാറ്റണമെങ്കിൽ അവിടെ പറഞ്ഞ് സെറ്റ് ആക്കിയിട്ടുണ്ട്, പോയി മാറ്റാവുന്നതാണ് അല്ലേ?
സൈസ് ബ്ലാക്കിന്റെ സൈസ്.
റെഡിയാ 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 റെഡിയാ.
എല്ലാം എല്ലാം നിങ്ങളെ സെയിം സൈസാണ്. ഓക്കെ ഗൈസ്, അടുത്ത നമ്മള് ബംഗൂര് ഗിഫ്റ്റ്. My God, Bangu Bangu Bangu. ആ അതാ ഒരു ഫോട്ടോ എടുക്കാം ബംഗുവിന്റെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഓക്കെ ഓക്കെ, ആ ബംഗു ഒന്ന് അൺബോക്സ് ചെയ്ത് കൊടുക്ക്, സഹായിക്കടാ. ഇവിടെ നല്ല ട്രോളലാട്ടോ ബംഗുവിനെ, എല്ലാരും കൂടി കൊല്ലാണ്.
എടാ, ഡീപ്പില് പുതിയ പല്ലുണ്ടോ? ദാ, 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 ആരാ?
പുതിയ പല്ല. അതാ കളിക്ക്.
ആ ചെയ്തോ. ഓ, അടുത്ത ഷർട്ട്, അടുത്ത ഷർട്ട്, അടുത്ത ഷർട്ട്.
നല്ല കളറ്, നല്ല കളറ്.
ഗൈസ്, ഡാഡിക്ക് നല്ല ഉപകാരപ്രദമായിട്ടുള്ള സാധനങ്ങൾ മാത്രം നമ്മൾ വാങ്ങിക്കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ്.
ലൈൻ ഉണ്ട് അല്ലേ?
ഓക്കെ, എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്, നല്ല ഉണ്ട്,
ഇത് ഇട്ട് വരും, ഇത് ഇട്ട് വരും.
ഒരു പ്രത്യേക ഷർട്ടാ,
നല്ല ഭംഗിയുണ്ടല്ലേ?
ഗൈസ്,
ഒരു ഒരു ചിന്ന ഒരു
അതിന്റെ ഗ്രെയിൻ ചെറിയൊരു ലൈൻ ഉണ്ട്, ലൈൻസ് ഉണ്ട്,
നല്ല രസമുള്ള ഒരു ഷർട്ടാണ്, നല്ല കളർ.
ലൈൻ ഉള്ളതാ.
കളർ എങ്ങനെയുണ്ട്?
നല്ല
സ്ട്രൈറ്റ് ലൈൻ ആയിട്ട്.
അടിപൊളിയല്ലേ?
കളറാ, നല്ല കളറാ.
ആ, ഇത് ഡാഡി ഇട്ട് വരട്ടെ, എന്താ അഭിപ്രായം?
ആ ഡാഡി ഇടും.
ആ, ഇതൊന്ന് ഇട്ടിട്ട് നമുക്ക് ലുക്ക് ഒന്ന് നോക്കി നോക്കാം. ഓക്കെ, എന്തോ എന്ത് പറയുന്നു?
ഏ ഏ
എവിടെ ഡാഡി? എവിടെ?
ഡാഡി എൻട്രൻസ് ഉണ്ട്.
എന്താണ്
ആ, എൻട്രൻസ് എഴുതാൻ പോയതാ ഡാഡി.
ബേർഡ്?
ഏഹ് ഗൈസ്, ഇപ്പൊ വരുന്നുണ്ട്. എടാ, എൻട്രൻസ് എന്നല്ലടാ അതിന് പറയാ, എൻട്രി എന്നാ പറയാ.
Sorry sorry.
Entrance.
വരുന്നില്ല.
ഇതെന്താ കല്യാണം കഴിക്കാൻ പോവാ? പിയാപ്പിളിനെ മാറ്റാൻ പോയതാണത്. ഹൈപ്പൈ ഹൈപ്പൈ. നിങ്ങൾ ഇമ്മ ഒന്ന് അവിടെ പോയി നിന്ന് എങ്ങനെയുണ്ട് നോക്കട്ടെ നമ്മള്.
ഞാൻ പോരാ.
സൂപ്പർ സൂപ്പർ, അടിപൊളി ആയിട്ടുണ്ട്. അടിപൊളിയായില്ലേ ബങ്കു?
ഒരേ കളറിലെ ജീൻസ് ഇട്ടതോ?
ആ അത്
അത് ഒരേ കളറിലെ
അതിപ്പോ
പറഞ്ഞില്ല,
പാ.
തൽക്കാലത്തേക്ക് ഇപ്പൊ ഉള്ളത് ഇട്ടാ.
ഇള്ളതിന്റെ മേലെ വന്നപ്പോ ഇട്ടതാ.
ആ, ഇമ്മ ഇമ്മ പറയണ്ട് ഇനിയിപ്പോ വെറുതെ പറഞ്ഞിട്ട് അടുത്ത ഇസ്തിരി ഇട്ട് കൊടുക്കേണ്ടി വരും.
കാറ്റ് വിടാൻ നിങ്ങളോട്, കാറ്റ് വിടാന്.
മത്സരം.
മസിൽ ഇടാനാ? ആ, ഡേ, പണ്ടത്തെ ജിംനാസ്റ്റിക്സ് ആണോ? ഛെ, അല്ലെ ജിംനാഷ്യം ആണ്, അങ്ങനെ മസിൽ ഇടാൻ പറ്റൂല. അപ്പൊ ഇതാണ് നമ്മൾ നൽകുന്ന ലാസ്റ്റത്തെ ഉപഹാരം കേട്ടോ. ഓക്കെ, ആ പൊളിച്ചോളി. Okay, Last gift, last gift ആണ്.
Thank you.
ഏ
ഓപ്പൺ ചെയ്യാ. ആ, അൺബോക്സ് ഇങ്ങനെ വലിച്ച് ഇങ്ങനെ ഇങ്ങനെ ആ ആസ്തറ്റിക് ഷോട്ട് തരട്ടെ, സൗണ്ട് തരട്ടെ അല്ലേ ബങ്കു?
ആ ഓ എന്നാ മെല്ലെ മെല്ലെ ആക്കിയാ മതി.
യാ യാ, കം ഓൺ. കൈ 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 ആ ആ
വാ
ഓ ഓ വാച്ച് വാച്ചാണ് വാച്ചാണ്. യാ യാ, എടുക്കാം എടുക്കാം എടുക്കാം. എടുത്തു എടുത്തു, വലിച്ചോ വലിച്ചോ വലിച്ചോളി വലിച്ചോളി. ആ, എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി ട്രാപ്പാണ്.
അടിപൊളിയല്ലേ? ഈ ഷർട്ടിന്റെ കളറാ. എങ്ങനെയുണ്ട്?
ആ സെയിം കളർ.
അടിയാ.
ഒരു പച്ച
അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? ആ വാച്ച് കെട്ടുന്നതാണ് ഡാഡി, വാച്ച് കെട്ടി കാണിച്ചു തരുന്നതാണ് എല്ലാവർക്കും.
കാണിച്ചോക്കി.
അടിപൊളിയല്ലേ? ആ ഓ ഗണ്ണ് കേട്ടോ, ഗണ്ണ് വാച്ചാണ്. നല്ല ഭംഗി, സൂപ്പർ വാച്ചാണ്.
അടിപൊളിയൊക്കെയാണ്.
ഉം ഇതാണ് വാച്ച് കേട്ടോ. എങ്ങനെയുണ്ട്?
ഒരു ഏഷ്യ ഏതോ ഒന്നുണ്ടായി ഫുള്ളും കാണൂല.
ഇഷ്ടപ്പെട്ടോ? അപ്പൊ എങ്ങനെയുണ്ട് ഡാഡി?
നല്ല വാച്ച്.
നല്ല ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ എന്തായാലും ഗൈസ് ഇത്രയൊക്കെ ആയിരുന്നു ഗിഫ്റ്റ് ഉള്ളത്. മൂന്നാളെ വക മൂന്ന് ഗിഫ്റ്റ് ആയിരുന്നു. നമ്മൾ പെട്ടെന്ന് സെറ്റ് ആക്കിയത് അല്ലേ ബങ്കു?
അതെ, ഒരു രാത്രി
അല്ലെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ആമസോണിന്നൊക്കെ ഓർഡർ ചെയ്ത് വലിയ പരിപാടികളൊക്കെ ആക്കായിരുന്നു. പക്ഷെ സിമ്പിളസ്റ്റ് അല്ല ഏറ്റവും നല്ലത്, സിമ്പിൾ is humble എന്നാണല്ലോ അല്ലെ?
ഓ
അല്ല എങ്ങനെ ഉണ്ടായിരുന്നു ഗിഫ്റ്റ്? നമ്മള് രണ്ടാളാണ് ചെയ്തത്. എന്താ നമ്മളെ പറ്റിയുള്ള അഭിപ്രായം?
తిక్కుంటది, పిచ్చుంటది, ఎర్రుంటది. My ఎవండి.
നല്ല അഭിപ്രായം അല്ലേ? ആ വളരെ നല്ല അഭിപ്രായം എന്നാ പറഞ്ഞത് അല്ലേ? ഏ ശരി.
ഈ ഗിഫ്റ്റ് എറണാകുളത്തുനിന്നും ചെന്നൈന്നൊക്കെ വരാനുണ്ടോ?
ഗിഫ്റ്റ് ഓൺലൈൻ അയച്ചാ മതി അല്ലേ bengu? അല്ലേ? കൂടെ ബംഗുവിനും ഒരു ഗിഫ്റ്റ് അല്ലേ?
എന്താ പറയുന്നത്?
എന്റെ ഗിഫ്റ്റ്
എങ്ങനെ ബർത്ത്ഡേ?
സന്തോഷായി.
ഇനി അടുത്ത ബർത്ത്ഡേക്ക് നമുക്ക്
അടിപൊളി.
ഉമ്മ
ആഘോഷിക്കാം, ഇതിലും അടിപൊളിയായിട്ട് ആഘോഷിക്കണം.
ഓക്കെ.
അടുത്ത ബർത്ത്ഡേക്ക് നമ്മള് ഗൈസ് ഇന്നേ വരെ യൂട്യൂബ് ചരിത്രത്തിൽ ഇല്ലാത്ത പോലത്തെ ഡാഡിക്ക് അമ്പത്തിമൂന്ന് വയസ്സാകുമ്പോൾ നമ്മൾ ഫിഫ്റ്റി ത്രീ Gifts ഇൻ ഒരു വൺ ഡേ കൊടുക്കും.
അമ്പത്തിമൂന്നോ?
അതിനുണ്ട് അമ്പത്തിമൂന്ന് ഗിഫ്റ്റ് നമ്മൾ കൊടുക്കും അടുത്ത പ്രാവശ്യം.
അമ്പത്തി അല്ല, സെഞ്ചുറി
ആ
അറുപത് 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 ഗിഫ്റ്റ്.
കടക്കണോ?
ഓ ഗിഫ്റ്റ് ഗിഫ്റ്റ് പറഞ്ഞപ്പോ വയസ്സ് കൂടി. ഇതായിരുന്നു വീഡിയോ. അപ്പൊ നമ്മളെ ഡാഡിയുടെ ഫസ്റ്റ് ലൈഫ് ടൈമിൽ ഇത്ര എത്ര വയസ്സായി? അറുപത് വയസ്സിന്റെ അടുത്തുണ്ടോ?
അമ്പത്തൊമ്പത്.
ആ അമ്പത്തൊമ്പതായിട്ട് നോക്ക്, Still young.
അമ്പത്തൊമ്പത് ആയില്ലേ? നീ ചോദിച്ച് ചോദിച്ചേ.
ഏതാ ലുക്ക് ഗൈസ്? പണ്ടത്തെ ലുക്ക് നിങ്ങൾ കാണാനില്ല, വേറെ ലെവല് ലുക്ക് ആയിരുന്നു പണ്ട്. കമലഹാസന്റെ പോലത്തെ ലുക്ക് ആണ്. ഈ ഫോട്ടോ ഞാൻ കൊടുക്കാം അല്ലേ?
അത് ശരിയാ, മുടി ആപ്പിളായിരിക്കും.
ആ അല്ല, പണ്ട് ഞമ്മളൊക്കെ പ്ലസ് ടു പഠിക്കുമ്പോ, അല്ല നമ്മൾ ഇനി കഥയിലേക്ക് കിടക്കാം നമുക്ക്. പണ്ട് നമ്മളെല്ലാം പ്ലസ് ടു പഠിക്കുമ്പോഴേ മുടി എന്താണ്ടാ മുടി എന്താണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇടങ്ങാറാക്കല. എന്നിട്ട് ഞാൻ ആൽബം എടുത്ത് നോക്കി, അപ്പോഴാ കണ്ടത് ഗൈസ് ഇവരൊക്കെ മുടി ഇത്രയും ഉണ്ടായിരുന്നു വരെ മുടി. എന്നിട്ടാണ് ഇവര് നമ്മളെ പറയാൻ നിക്കല്ലേ ബങ്കു അല്ലേ?
ഉം.
ആ ഗൈസ് ശരിക്കും അല്ലേ? നിങ്ങള് നിങ്ങള് അങ്ങനെ മുടി അങ്ങനെ നീട്ടിട്ടല്ലേ ആദ്യം എല്ലാവരും സ്റ്റൈലും അല്ലേ?
നിങ്ങളെന്താ ശ്വാസം
ആ
എല്ലാ എല്ലാരും
പിടിഞ്ഞ കൊറേ നേരം നൃത്തം തന്നെ നിക്കാണ്.
അല്ലടാ, ഞാൻ നിൽക്കലൊക്കെ തന്നെ.
അത് ഫോട്ടോ എടുക്കും മക്കളെ പറ്റിയ.
ആ സ്റ്റാൻഡ് പീസിന് നിർത്താ കുഞ്ഞാളാണ്.
അല്ലെങ്കിൽ അങ്ങനെ തന്നെ നിൽക്കുമല്ലോ.
ഓക്കെ ഓക്കെ അടിപൊളിയായല്ലോ എല്ലാവരും. മൊത്തം കുറച്ച് ഫാമിലിയുള്ള ആൾക്കാർ ഇല്ലായിരുന്നു, പക്ഷെ അവരൊക്കെ വീഡിയോ കോളിൽ കൂടി അല്ലേ? എന്തായാലും ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുക എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കണൊക്കെ അടിച്ചു പിടിക്കുക. അപ്പൊ ഞാൻ എന്തായാലും അടുത്ത വീഡിയോ വരുന്നതായിരിക്കും.
Bye bye.
By.